ചാനൽ ബൈറ്റിൽ പറഞ്ഞിരുന്നു. അതിനെ നോക്കി കാണുന്നത് ഇതേപോലെ തന്നെ നമ്മൾ ഒന്നുമില്ല ഇല്ലായ്മയിൽ നിന്നും ഉയർന്നു വരുന്ന ആളുകളെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അതല്ലേ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ അത് സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാണ്. അതാണ് എനിക്ക് പറയുന്നത്. അന്ന് ഞാനതാണ്
ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് തന്നെ ഒരുപാട് ചവിട്ടിത്താഴ്ത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, പല പല ടാസ്കുകളിലായിട്ട്.
അതെ. ആ
അപ്പൊ അതൊക്കെ അതിജീവിച്ചാണ് ജിന്റോ എത്തിയിരിക്കുന്നത്.
ആ
അപ്പം എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയല്ലേ, എല്ലാം അതിജീവിച്ച് മുന്നോട്ടേക്ക് വരുന്നതല്ലേ ലൈഫ്. അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും മുന്നോട്ട് തന്നെ വരും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് താണു പോയാലും വീണ്ടും മുന്നോട്ടേക്ക് വരും.
കുറെ പേര് ജിന്റോ ചേട്ടനെ മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്തിരുന്നു, അതൊക്കെ കേട്ടിരുന്നില്ലേ?
ആ കേട്ടിരുന്നു കേട്ടു.
അപ്പൊ അതൊക്കെ ചേട്ടൻ അതിജീവിച്ചൊരു രീതിയുണ്ട് അതിനൊക്കെ.
ആ മണ്ടനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്ക് നല്ല ബുദ്ധിയുണ്ട്.
അല്ല, മണ്ടനാന്നല്ല, അങ്ങനെ
ആ
അങ്ങനെ അധിക്ഷേപിച്ചിട്ടുണ്ട്.
അധിക്ഷേപിക്കുന്നുണ്ടായിരുന്ന ആൾക്കാര്.
ആ
അപ്പൊ ഇന്നിപ്പോ ജിന്റോ പുറത്ത് വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണ്ടൻ ജിന്റോ ജയിച്ചു എന്നുള്ള രീതിയിൽ പുള്ളി തന്നെ ജയി ജയി വിളിക്കുന്നുണ്ടായിരുന്നു.
ആ അത് പുള്ളി പോസിറ്റീവായിട്ട് കണ്ടു എന്നുള്ളതാണ്.
അപ്പൊ അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്തത്?
അത് പോസിറ്റീവായിട്ട് കണ്ട് എനിക്ക് അത് മാറ്റിയെടുക്കണം വെച്ചാൽ നേരെ ഓപ്പോസിറ്റായിട്ട് മാറി എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. അതൊരു വിൽ പവറാണ്. പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമുക്കൊരു ഒരു മടി ചമ്മൽ വരില്ലേ, അതില്ലാതെ കയറി വന്നില്ലേ.
ജിന്റോയുടെ വീട്ടിൽ ഇന്നലെ തന്നെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ആ
അതായത് ഷോ നടന്ന സമയത്ത് ഒരുപാട് സപ്പോർട്ട് ജിന്റോയ്ക്ക് കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പൊ എന്തുകൊണ്ടാവും അത് സപ്പോർട്ട്?
സപ്പോർട്ട് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട്. കാരണം നാടിന് തന്നെ അഭിമാനമല്ലേ ഒരു ബിഗ് ബോസ് കപ്പ് വീട്ടിലേക്ക്.
ശരിക്കും ജിന്റോ ഒരു റിയൽ പ്ലെയർ ആയിട്ട് തന്നെ കളിച്ചായിട്ടല്ലോ തോന്നുന്നത്, ആണോ തോന്നുന്നത്?
അതെ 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 അതെ, റിയൽ.
റിയൽ ആയിട്ട്, അതായത് ഇവിടെ ഉള്ള പോലെ തന്നെയാണോ?
ആ അതെ അതെ, ജിന്റോ ചേട്ടൻ ലൈഫിലും ഇങ്ങനെ തന്നെയാണ്. പുള്ളി ബേസിക്കലി പാവമാണ്.
ഓക്കെ, ചേച്ചി മോഡലിംഗ് രംഗത്തൊക്കെ ഉള്ളതാണ്. അപ്പൊ ജിന്റോ ചേട്ടൻ ഫിറ്റ്നസ് ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ചേച്ചി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു രീതിയിൽ.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനായിട്ടുള്ളത്?
എന്നെ ഒരുപാട് ജിന്റോ ചേട്ടൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Because എൻ്റെ ബോഡിയിൽ കുറേ ഫ്രാക്ചർ ഒക്കെ കഴിഞ്ഞ ബോഡി ആയതുകൊണ്ട് എനിക്കിങ്ങനെ അധികം എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എല്ലാ ജിമ്മിലും പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ അന്ന് അവിടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കത് നല്ല ഒരു കുറച്ച് പ്രപ്പോർഷനേറ്റ് സ്ട്രക്ചർ ആവാനായിട്ട് എന്നെ അടുത്തത്. Anyways, thank you so much. എല്ലാവർക്കും സപ്പോർട്ടിന് ഒരുപാട് thank you.
ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകരോടും വളരെ നന്ദി മാത്രമേ പറയാനുള്ളൂ. Because അർഹതയുള്ളവരെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതിലെല്ലാവരും അർഹതയുള്ളവർ തന്നെയാണ്, അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ അതൊരു മൈൻഡ് ഗെയിമാണ്. ജസ്റ്റ് ഒരു ഫിസിക്കൽ ടാസ്ക് അത് മാത്രമല്ലല്ലോ. അപ്പം എല്ലാ തരത്തിലുള്ള ഗെയിമും കളിച്ചിട്ട് മുന്നേറി വരുന്ന ഒരാളാണ് ജിന്റോ. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി അത് അർഹിച്ചിട്ടുണ്ട്.
ജിന്റോ ചേട്ടൻ വിജയിക്കുമോ നിങ്ങൾ വിശ്വസിച്ചിരുന്നു കുറച്ച്?
ഞാനൊരു ഫസ്റ്റ് 20 ഡേയ്സ് ഒക്കെ ആയപ്പോൾ എനിക്ക് തോന്നിയിരുന്നു കപ്പ് കിട്ടും. എന്നാലും നമുക്കറിയില്ലല്ലോ.
ഓക്കെ.
ശരി, thank you so much.
ഈ മൈക്കാ.